ആയി ആയി ഉമ്മ ഉമ്മ ടാറ്റാ.
അപ്പോൾ ഇത് ഞായറാഴ്ച വൈകിട്ട് എടുത്തൊരു വീഡിയോ ആണ്. ഞാനും കാശിക്കുട്ടനും കൂടെ ബീച്ചിൽ പോകാനായിട്ട് ബസ് സ്റ്റോപ്പിലോട്ട് പോവുകയാണ്. പിന്നെ അവിടെ ചെന്നിട്ടാണ് വീഡിയോസൊക്കെ എടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുഞ്ഞൊരു വീഡിയോ ആണ്, ബീച്ചിലെ കാര്യങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് അധികം ആൾക്കാരൊന്നും ആയി തുടങ്ങിയിട്ടില്ലായിരുന്നു. ഞങ്ങൾ കുറച്ച് നേരത്തെ പോയായിരുന്നു, ഒരു രണ്ടരയൊക്കെ ആയപ്പോഴത്തേക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയായിരുന്നു. എന്നാലേ അവിടെയൊക്കെ കുറച്ച് നേരം ഇരുന്നിട്ട് തിരിച്ച് നേരം ഇരുട്ടുന്നതിന് മുന്നേ വീട്ടിലെത്താനായിട്ട് പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് നേരത്തെ വന്നായിരുന്നു. അപ്പോഴത്തേക്ക് തിരക്കൊക്കെ ആയി തുടങ്ങിയതേ ഉള്ളായിരുന്നു. പിന്നെ ആ ബീച്ചിൻ്റെ സൈഡിൽ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. കുറേ നേരം അവിടെയൊക്കെ നിന്ന് കേട്ടോ. നല്ല രസമാണ് ഇവിടെ ഇങ്ങനെ നിൽക്കാനായിട്ട്. അപ്പോൾ കാശിക്കുട്ടന് ബീച്ചിൽ വരാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതേപോലെ ഞായറാഴ്ച അവധിയൊക്കെ കിട്ടുന്ന ദിവസമല്ലേ നമുക്ക് വരാൻ പറ്റും. അതുപോലെ ഞായറാഴ്ച വൈകിട്ട് വൈകിട്ട് വരുന്ന സമയത്ത് പ്രത്യേക ഒരു ഇതാണ് കേട്ടോ, ഒരുപാട് ആൾക്കാരും. അപ്പോൾ ബീച്ചിനോട് ചേർന്ന് തന്നെ കുറച്ച് അപ്പുറത്തായിട്ടൊരു ചിൽഡ്രൻസ് പാർക്കുണ്ട്. അപ്പോൾ അവിടെ കാശിക്ക് കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോകണം. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് കഴിച്ചിട്ട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്കും കാശിക്കുട്ടനും കൂടെ ഒരു വാനിലയുടെ വാനിലയുടെ അല്ല ഒരു പിസ്തയുടെയും ഒരു ബട്ടർ സ്കോച്ചിൻ്റെയും കൂടെ ഐസ്ക്രീം വാങ്ങിച്ചിരുന്നു. അതാണ് ഭയങ്കരമായിട്ട് അങ്ങ് പെട്ടെന്ന് അങ്ങ് അലിഞ്ഞു പോകുമായിരുന്നു. അങ്ങനെ വേഗം അതൊക്കെ കഴിച്ചു. അപ്പോഴേക്കും ആൾക്കാരൊക്കെ ഒരുപാട് വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. സമയം ഒരു നാലരയൊക്കെ ആയിട്ടുണ്ടായിരിക്കും. അപ്പോഴത്തേക്ക് ആൾക്കാരൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ അവിടെ ഇരുന്നേച്ചും പിന്നെ ഉപ്പിലിട്ടതും കൂടെ വാങ്ങിച്ചിട്ട് പാർക്കിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതേ കുറേ ഉപ്പിലിട്ടതുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും എനിക്ക് തോന്നുന്നു പൈനാപ്പിളാണെന്ന് തോന്നുന്നു വാങ്ങുന്നത്. അതിങ്ങനെ കഴിയാറായിട്ടുണ്ടായിരുന്നു. പിന്നെ നെല്ലിക്കയും പിന്നെ ഇങ്ങനത്തെ നെല്ലിക്കയെല്ലാം നിറച്ച് തന്നെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളും പൈനാപ്പിളും മാങ്ങയും കൂടെ മിക്സ് ചെയ്തിട്ട് വാങ്ങിച്ചു. അങ്ങനെ അതൊക്കെ ആയിട്ട് ദേ ഇതാണ് കേട്ടോ കുട്ടികളുടെ പാർക്ക്. ഇതിപ്പോൾ പുതിയതായിട്ട് തുടങ്ങിയതാണ്. അപ്പോൾ നാല് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് എടുക്കണ്ട. നാല് വയസ്സാണോ അഞ്ച് വയസ്സാണോ അതിൽ താഴെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് എടുക്കണ്ട. അപ്പോൾ കാശിക്കുട്ടന് ടിക്കറ്റ് വേണ്ടായിരുന്നു. പിന്നെ എനിക്ക് പത്ത് രൂപയ്ക്കൊരു ടിക്കറ്റ് എടുത്തിട്ട് ഞങ്ങളിത് അതിനകത്ത് കയറി. ഒരുപാട് കളിക്കുന്ന സംഭവങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ ദേ ഇങ്ങോട്ടിരുന്നിട്ട് ഞങ്ങൾ ആ ഉപ്പിലിട്ടതൊക്കെ കഴിച്ചിട്ട് കാശിക്കുട്ടനെ കളി കളിക്കാനായിട്ട് ഓരോന്നിൽ കയറ്റാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ സൈഡിലായിട്ട് ഇങ്ങനെ ഇതേപോലെ ഒരു തോട് പോലുള്ള സംഭവമൊക്കെ ഉണ്ട്. പിന്നെ ദേ അവിടെ ആയിട്ട് കളിക്കാനായിട്ടൊക്കെ കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ വാങ്ങിച്ച ഉപ്പിലിട്ടതിൽ നിന്ന് ഒരു ഒരു പൈനാപ്പിൾ, അത് നല്ല വലിയ പീസാണ്. അപ്പോൾ അവിടെ ഇരുന്ന് ആ ഒരെണ്ണം കഴിക്കാനേ പറ്റുള്ളൂ. ബാക്കി വീട്ടിൽ കൊണ്ടുവന്നിട്ടാണ് കഴിച്ചത്. അപ്പോൾ കാശിക്കുട്ടനും കൊടുത്ത് ഞാനും കഴിക്കുമായിരുന്നു. അപ്പോൾ അവനിങ്ങനെ അങ്ങോട്ടൊക്കെ നോക്കിയിട്ട് ഒരുപാട് സ്ഥലങ്ങളുണ്ടല്ലോ, ഊഞ്ഞാലും പിന്നെ ഒരുപാട് കാര്യങ്ങളിങ്ങനെ കയറാനുണ്ട്. അപ്പോൾ അതിലൊക്കെ കയറണമെന്ന് പറയുവാണ്. അപ്പം ഞാൻ പറഞ്ഞു നമുക്കിത് കഴിച്ചിട്ട് അങ്ങോട്ട് പോവാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് ദേ ഇത് കണ്ടോ, ഒരു ഓരോ ടൈപ്പ് സംഭവങ്ങളുണ്ടായിരുന്നു. ഊഞ്ഞാൽ, പിന്നെ ദേ ഇങ്ങനെ മുകളിൽ കയറിയിട്ട് ഇങ്ങനെ നിരങ്ങി വരുന്ന ആ ഒരു സാധനം. പിന്നെ അവിടേക്ക് ഒന്ന് ഫുള്ളായിട്ട് വീഡിയോ എടുത്തിട്ട് കാശിക്കുട്ടനെ ഓരോന്നിലായിട്ട് കളിപ്പിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് മുകൾ ഭാഗത്തായിട്ടുള്ള സംഭവങ്ങളാണ്.
പിന്നെ അപ്പുറത്തായിട്ട് ഈ ട്രെയിനിൻ്റെയും ഫ്ലൈറ്റിൻ്റെയും ഒക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു ട്രെയിനിൻ്റെയും ഫ്ലൈറ്റിൻ്റെയും ഇതിലൊക്കെ കയറണമെങ്കിൽ പൈസ കൊടുക്കണമെന്ന് തോന്നും. പക്ഷേ അതിൽ കാശിക്കുട്ടനെ ഞാൻ കയറ്റിയില്ല. അതിനകത്തോട്ടൊക്കെ കയറുമ്പം ചിലപ്പം ഈ ട്രെയിനൊക്കെ എടുക്കുമ്പോഴത്തേക്ക് ഭയങ്കര സൗണ്ടൊക്കെ ആയിരിക്കും. പിന്നെ ഫ്ലൈറ്റും കുറച്ചധികം പൊങ്ങിയൊക്കെയാണ് പോകുന്നത്. അപ്പോൾ അതിലൊക്കെ കയറ്റി കഴിഞ്ഞാൽ അവൻ ചിലപ്പം പേടിച്ചിട്ട് കരഞ്ഞാലോ എന്ന് വിചാരിച്ചാൽ അതിലൊന്നും കയറ്റിയില്ല. പിന്നെ ഞങ്ങളിത് ഈ താഴ്ഭാഗത്ത് കുറേ കളിക്കുന്ന സംഭവം. അപ്പോൾ അതിൽ ഓരോന്നിലായിട്ട് ആദ്യമേ കാശിയെ ഊഞ്ഞാലിലാണ് കയറ്റിയത്. ഊഞ്ഞാൽ തന്നെ ഒരുപാടെടുത്തുണ്ടായിരുന്നു. കാരണം ഒരുപാട് കൊച്ചുങ്ങൾ വരുമല്ലോ. അപ്പോൾ അവർക്കൊക്കെ ഇരിക്കാനായിട്ട് കുറേ സ്ഥലത്ത് ഇതേപോലെ കുഞ്ഞു കുഞ്ഞു ഊഞ്ഞാലുകളുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ഞാൻ അതിൽ ആണ് അവൻ അവനെ കയറ്റിയത്. അങ്ങനെ കുറച്ച് കുറേ സമയം ഇരുന്ന് ഊഞ്ഞാലൊക്കെ ആടി. കുറച്ച് വീഡിയോ എടുത്തിട്ട് ഞാനും പിന്നെ ഇങ്ങനെ ആ ഊഞ്ഞാലാട്ടി കൊടുത്തായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇതേ പിന്നെ ഇങ്ങനെ കയറി ഇങ്ങനെ ആക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, കുതിര, താറാവ്, ആന, അതിൻ്റെയൊക്കെ ഷേപ്പുള്ള സാധനങ്ങൾ. അപ്പോൾ അതിൽ അതിൽ ഓരോന്നിലായിട്ട് കുറേ നേരം കയറി. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൂടെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്നുണ്ട്. പിന്നെ ദേ ഈ ഒരു സംഭവത്തിലാണ് കേട്ടോ കയറിയത്. അതിലിങ്ങനെ അത്യാവശ്യം പൊക്കമുണ്ട്. അതിലിങ്ങനെ കൊച്ചുങ്ങൾ കയറി ഇരുന്നിട്ട് ഇങ്ങനെ കറങ്ങി കറങ്ങി പോകും. അപ്പം ഞാൻ സൂക്ഷിച്ചാണ് അവനെ അവിടെ ഇരുത്തിയേക്കുന്നത്. എന്നാലും വലിയ കുഴപ്പമില്ല കേട്ടോ, ഒരുപാട് പൊക്കമൊന്നുമില്ല. എന്നാലും അതിലിങ്ങനെ പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ അതിലിങ്ങനെ ഒരുപാട് നേരം ഇങ്ങനെ ചുറ്റി ചുറ്റി പോകുമ്പോൾ തല കറങ്ങൽ പോലെ തോന്നുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചെറുതായിട്ട് ഇങ്ങനെ സ്ലോയിൽ ഇങ്ങനെ കുറച്ച് നേരം വട്ടം ചുറ്റിച്ച് പിന്നെ അതിൽ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ നേരെ കയറിയത് വേറൊരു സംഭവം ഉണ്ടല്ലോ, ഇങ്ങനെ കയറി ഇരുന്നിട്ട് ഇങ്ങനെ നിരങ്ങി താഴെ എത്തുന്ന സാധനം. അപ്പോൾ ഇതിൽ ഓരോന്നിലും ഇരുന്നിട്ട് ഇങ്ങനെ ഫോട്ടോസും ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഓരോന്നിലും ഇങ്ങനെ മാറി മാറി കളിക്കുമ്പോഴത്തേക്ക് ഒരുപാട് സമയം എടുക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുറച്ച് നേരത്തെ വന്നത്. പിന്നെയും പോയി ഊഞ്ഞാലിൽ കയറി അങ്ങനെ കുറേ നേരം ഊഞ്ഞാലൊക്കെ ആടിയായിരുന്നു. പിന്നെ കയറിയത് ഈ ഒരു സംഭവത്തിലാണ്. ഇതേപോലെ അത് അവന് ഒരുപാട് ഇഷ്ടപ്പെട്ടായിരുന്നു. അതിലിങ്ങനെ വീണ്ടും വീണ്ടും കയറിക്കൊണ്ടേ ഇരിക്കുമായിരുന്നു. പിന്നെ ഒരുപാട് സമയം പോകുന്നെന്ന് കണ്ടപ്പോഴത്തേക്ക് ഞാൻ പിന്നെ നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങുകയാണ് ചെയ്തത്. എന്നാലും അവന് മതിയാവുന്നത് വരെ കളിച്ചായിരുന്നു കേട്ടോ, കുറേ കളിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു പിന്നെ ഒരു ദിവസം നമുക്ക് വരാമെന്നും പറഞ്ഞിട്ട് ഒരു അഞ്ചരയൊക്കെ ആയപ്പോഴത്തേക്ക് ഞങ്ങൾ തിരികെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അഞ്ചരയ്ക്ക് ഇറങ്ങിയാലേ നമ്മൾ ഒരു ആറരയൊക്കെ ആകുമ്പോഴത്തേക്ക് വീട്ടിലെത്താനായിട്ട് പറ്റും. അപ്പോൾ ഒരു അഞ്ചര വരെ അവിടെയൊക്കെ നിന്ന് കളിക്കുകയൊക്കെ ചെയ്തു. അവൻ ഈ ഒരു സംഭവമാണ് കേട്ടോ ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഒരുപാട് തവണ അതിലിങ്ങനെ കയറി ഇറങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ കൊച്ചുങ്ങൾക്ക് ഇതൊക്കെയല്ലേ ഒരു സന്തോഷങ്ങൾ, അവരെ ചെറിയ ചെറിയ സന്തോഷമൊക്കെ അല്ലേ ഇതും. അപ്പോൾ അതുകൊണ്ട് ഞാൻ എപ്പോഴും കിട്ടുന്ന സമയം കിട്ടുന്ന ആഴ്ചകളിലൊക്കെ ഞാൻ ഇതേപോലെ ഞായറാഴ്ച കാശിക്കുട്ടനുമായിട്ട് വരാറുണ്ട്. അപ്പോഴേക്ക് ബീച്ചിലൊക്കെ നന്നായിട്ട് ആൾ തിരക്കൊക്കെ ആയിട്ടുണ്ടായിരിക്കും.
Ayah ayah kuda, ayah kuda, boy.
അപ്പോൾ അതുകൊണ്ടൊരു പത്ത് മിനിറ്റ് കൂടെ അവിടെയൊക്കെ നിൽക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ബീ പാർക്കിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ബീച്ചിൽ പോയിട്ട് ഈ ഒരു സംഭവം വെജിറ്റബിൾസിൻ്റെ ഈ ഒരു സാധനം മേടിച്ചായിരുന്നു. പക്ഷേ ഇത് മുമ്പൊക്കെ മേടിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റായിരുന്നു. പക്ഷേ ഈ ഒരു സംഭവം കൊള്ളില്ലായിരുന്നു കേട്ടോ. ഭയങ്കരമായിട്ട് എരിയൊക്കെ വാരിയിട്ട് പിന്നെ ഉപ്പൊന്നും ചേർത്തിട്ടുമില്ലായിരുന്നു, ഒരു ടേസ്റ്റും ഇല്ലായിരുന്നു. എരിവാണെങ്കിൽ ഭയങ്കര എരിവായിരുന്നു. കാരണം ഇത്തിരി എടുത്ത് കഴിച്ചപ്പോഴത്തേക്ക് നല്ല എരിവായിരുന്നു.
പിന്നെ കുറച്ച് നേരം ബീച്ചിൻ്റെ അടുത്തൊക്കെ നിന്നേച്ച് ഞങ്ങൾ പിന്നെ തിരിച്ച് വീട്ടിലോട്ട് പോവാണ് ചെയ്തത്. അപ്പോൾ ഈ വീഡിയോ ഇത്രേ എടുത്തോളായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ വീഡിയോ ഒന്ന് ലൈക്ക് കൂടെ ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ഡെയിലി വ്ളോഗും ഡേ ഇൻ my ലൈഫും ഒക്കെ ഞാൻ ഡെയിലി അപ്ലോഡ് ചെയ്യും. ഒരു രണ്ട് മണിക്കാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ കാണാൻ താല്പര്യമുള്ളവരാണെങ്കിൽ രണ്ട് മണിക്ക് ചാനൽ ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.